നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യയോട് കളിച്ചതിന് പാകിസ്ഥാന് മാത്രമല്ല, പാകിസ്ഥാനെ സഹായിച്ച രാജ്യങ്ങൾക്കും പണി കിട്ടിയിരിക്കുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തെയും തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങളെയും തുടർന്ന് operation sindoor എന്ന പേരിൽ ഇന്ത്യയുടെ സൈനിക പ്രതികാര നടപടിയെ തുടർന്ന് പ്രധാന ഇന്ത്യൻ ട്രാവൽ കമ്പനികൾ തുർക്കിയിലേക്കും അസർബൈജാനിലേക്കുമുള്ള എല്ലാ പാക്കേജുകളും നിർത്തിവച്ചിരിക്കുകയാണ്. പാകിസ്ഥാനിലും പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിലും ഇന്ത്യ നടത്തിയ ഭീകരവാദങ്ങൾക്കെതിരെയുള്ള ആക്രമണങ്ങൾക്ക് ശേഷം നിലവിലുള്ള സംഘർഷത്തിൽ തുർക്കിയും അസർബൈജാനും പാകിസ്ഥാനെ പരസ്യമായി പിന്തുണച്ചു എന്നതിനുള്ള നേരിട്ടുള്ള പ്രതികരണമായിട്ടാണ് ഇത് കണക്കാക്കേണ്ടത്. Ease My Trip, Cox and Kings, Travelmint, Pick Your Trail തുടങ്ങിയ പ്രമുഖ ട്രാവൽ ഓപ്പറേറ്റർമാർ തുർക്കിയിലേക്കും അസർബൈജാനിലേക്കുമുള്ള പുതിയ ബുക്കിംഗുകളും പാക്കേജുകളും പൂർണ്ണമായും നിർത്തലാക്കിയതായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പ്രതിസന്ധി ഘട്ടത്തിൽ ഇന്ത്യയുടെ നിലപാടിനെ പിന്തുണയ്ക്കാത്ത രാജ്യങ്ങളുമായുള്ള ബിസിനസ് ഇടപെടലുകളെക്കാൾ ദേശീയ താൽപ്പര്യത്തിനും യാത്രക്കാരുടെ സുരക്ഷയ്ക്കും മുൻഗണന നൽകുന്ന വിശാലമായ വ്യവസായ വികാരവുമായി ഈ തീരുമാനം യോജിക്കുന്നു. അതുപോലെ തന്നെ is my trip സ്ഥാപകനായ നിശാന്ത് പിറ്റി യാത്രക്കാരുടെ സുരക്ഷയാണ് ഏറ്റവും പ്രധാനമെന്ന് ചൂണ്ടിക്കാട്ടി. ഔദ്യോഗിക ഉപദേശങ്ങളെക്കുറിച്ച് അപ്ഡേറ്റ് ചെയ്തിരിക്കാനും സെൻസിറ്റീവ് പ്രദേശങ്ങളിലേക്കുള്ള യാത്രകൾ ആസൂത്രണം ചെയ്യുന്നതിന് മുമ്പ് ജാഗ്രത പാലിക്കാനും ഉപഭോക്താക്കളോട് അഭ്യർത്ഥിച്ചു. പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നതിൽ തുർക്കിയെയും അസർബൈജാനെയും ബഹിഷ്കരിക്കാനുള്ള ഇന്ത്യയുടെ ആഹ്വാനത്തിന് കമ്പനിയുടെ പിന്തുണയുണ്ടെന്ന് ട്രാവോമിന്റ് സിഇഒ അലോക് കെ സിംഗ് പറഞ്ഞു. ഇന്ത്യയുടെ സൈനിക നടപടികളെ അപലപിക്കുകയും പാകിസ്ഥാനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്ത തുർക്കിയുടെയും അസർബൈജാന്റെയും വ്യക്തമായ പ്രസ്താവനകളാണ് യാത്രാ ബഹിഷ്കരണത്തിന് കാരണമായത്. സിവിലിയൻ മരണങ്ങളെക്കുറിച്ചുള്ള ആശങ്കകളും നയതന്ത്ര പരിഹാരങ്ങളും ആവശ്യപ്പെട്ട അസർബൈജാൻ സർക്കാർ ഇന്ത്യയുടെ ആക്രമണങ്ങളെ വിമർശിച്ചു. ഇന്ത്യയുടെ വ്യോമാക്രമണത്തെ പ്രകോപനപരം എന്ന് തുർക്കി വിദേശകാര്യ മന്ത്രാലയം വിശേഷിപ്പിക്കുകയും പൂർണ്ണ തോതിലുള്ള യുദ്ധത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യതയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. കൂടാതെ സംഘർഷത്തിനിടെ പാകിസ്ഥാൻ തുർക്കി നിർമ്മിത അസിസ്ഗാർഡ് സോങ്കർ ഡ്രോണുകൾ ഉപയോഗിക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇത് അവസ്ഥ കൂടുതൽ സങ്കീർണമാക്കി. ഇന്ത്യയിൽ നിന്ന് തുർക്കിയിലേക്കും അസർബൈജാനിലേക്കുമുള്ള ബുക്കിംഗുകളിൽ അൻപത് ശതമാനത്തിലധികം കുറവുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിരവധി യാത്രക്കാർ ഇതിനകം തന്നെ പദ്ധതികൾ റദ്ദാക്കുകയും ബാലി, മലേഷ്യ തുടങ്ങിയ ബദൽ ലക്ഷ്യങ്ങൾ പരിഗണിക്കുകയും ചെയ്തു എന്നതാണ്. ഇത് ഇന്ത്യൻ യാത്രാ വ്യവസായത്തിലെ ശ്രദ്ധേയമായ ഒരു മാറ്റത്തെ അടയാളപ്പെടുത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് കശ്മീരിലെ പഹൽഗാമിൽ നടന്ന മാരകമായ ഭീകരാക്രമണമാണ് നിലവിലെ സംഘർഷത്തിന് കാരണമായത്. ഇതിൽ ഇരുപത്തിയാറ് സാധാരണക്കാർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഇതിന് പ്രതികാരമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഏഴിന് പാകിസ്ഥാനിലെയും പി ഒ കെയിലെയും ഒൻപത് ഭീകരതാവളങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യ operation sindhoor ആരംഭിച്ചു. ഈ കാലയളവിൽ തുർക്കിയും അസർബൈജാനും പാകിസ്ഥാനും നൽകിയ പിന്തുണ ഇന്ത്യയുമായുള്ള ബന്ധത്തെ കൂടുതൽ വഷളാക്കി. ഇത് യാത്രാ വ്യവസായത്തിന്റെ നിർണായക നടപടിയിലേക്ക് നയിച്ചു എന്നതാണ്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.